നിർണായക വിവരമാണ്. യുവതിയുടെ പരാതിയിൽ നടൻ നിവിൻ പോളിക്കെതിരെ ബലാത്സംഗത്തിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസെടുത്തിരിക്കുന്നു.
നമ്മുടെ കൂടെ ജീവിക്കാൻ വരുന്നു. ഈ ഉത്സവം ആഘോഷിക്കാം നമുക്ക്.
പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
നിവിൻ പോളി ഉടൻ മാധ്യമങ്ങളെ കാണും.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ ആ, വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഭാഗത്ത് ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ്.
நீ ஆம்பளை, உன்னை எனக்கு ரொம்ப பிடிச்சு போச்சு.
ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത്.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി. കർത്താവേ.
എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ആ, ആ, എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ടാവും.
അതൊക്കെ അപ്പുറത്തെ ഉണ്ണി, അവനെ കണ്ടു പഠിക്കണവന്മാരൊക്കെ.
ഒന്നും വേറൊന്നും പറയാനില്ല, എനിക്കിപ്പോഴും ഓർമ്മയില്ല.
പകല രാത്രിയാ
തന്നെ ഞാനിന്ന്
എന്റെ അയ്യോ.
അപ്പോൾ എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടല്ലേ ഏതാ റൂമെന്ന്. അപ്പോൾ പുറകെ വന്ന് തട്ടി ആ അവിടെ വെച്ച് ഫിസിക്കൽ ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച്.
എം mukesh ഇപ്പോൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നില്ല.
എങ്ങാട് പോയിന്നറിയില്ല, ഇവിടം വരെ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു.
എന്നിട്ട് ഇവിടെ കുഴി താഴോട്ട് പോയാ.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഞങ്ങൾ പോട്ടെ പോട്ടെന്നാ വാ ചേട്ടാ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.